പ്രശസ്ത സാഹിത്യകാരൻ ബീയാർ പ്രസാദിന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും മങ്കൊമ്പിലെ ബീയാറിന്റെ വസതിയിൽ നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
നോവലിസ്റ്റ്, നാടക സംവിധായകൻ, കവി, ചലച്ചിത്ര ഗാനരചയിതാവ്, പ്രഭാഷകൻ തുടങ്ങി ബഹുമുഖ പ്രതിഭയായിരുന്ന ബീയാർ പ്രസാദ് വിട പറഞ്ഞിട്ട് ജനുവരി 4-ന് 2 വർഷം. മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു പിടി മലയാള ഗാനങ്ങൾ മലയാളക്കരയ്ക്ക് സമ്മാനിച്ചാണ് അകാലത്തിൽ ബീയാർ വിടവാങ്ങിയത്. വലിപ്പച്ചെറുപ്പമില്ലാത്ത സൗഹൃദങ്ങൾക്കുടമയായിരുന്ന ബീയാറിനെ അനുസ്മരിക്കാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം സുഹൃത്തുക്കളും ഒത്തുകൂടി. സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ആരംഭിച്ച അനുസ്മരണ സമ്മേളനം ഡോക്ടർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഒരു വർഷം ജൂനിയറായി പ്രസാദ് ആലപ്പുഴ SD കോളേജിൽ BA Malayalam ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായി എത്തുന്നത്. അപ്പം ഞങ്ങളെ ഈ മലയാളം കുട്ടികളെ, പ്രത്യേകിച്ച് സാഹിത്യ താല്പര്യമുള്ള, എഴുതുകയും ഒക്കെ ചെയ്യുന്ന, അതിനോടൊക്കെ കൂടുതൽ അടുപ്പമൊക്കെയുള്ള കുട്ടികളെ അന്ന് കോളേജിലെ മരത്തണലിൽ ഒത്തുകൂടുമായിരുന്നു. അങ്ങനെ ആ ഒത്തുകൂടുന്ന സദസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു സജീവമായ ഓർമ്മ എനിക്ക് ഉണ്ട്. ആ സ്ഥലത്ത് ആ സമയത്ത് താൻ എഴുതി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള കഥകള്, നോവൽ, ആട്ടക്കഥ, പ്രസിദ്ധീകരിച്ചല്ല ആട്ടക്കഥ, ആട്ടക്കഥയുടെ കയ്യെഴുത്ത് കോപ്പിയായിരുന്നു. അന്നത്തെ ആ പ്രായത്തിലേക്ക് ആട്ടക്കഥയൊക്കെ എഴുതിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരായിരുന്നു പ്രസാദ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചനയാണ്.
തൃക്കാക്കര ഭാരത് മാതാ കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ തോമസ് പനക്കളം സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കവി പുന്നപ്ര ജ്യോതികുമാർ, മജീഷ്യൻ മനു മങ്കൊമ്പ്, ബീയാറിന്റെ ഭാര്യ വിധു പ്രസാദ്, VR Vinod, Biju Sebastian, Salim Krishna, Prakash Edathua എന്നിവർ സംസാരിച്ചു. വർഗീസ് പനക്കളം നാടൻപാട്ട് അവതരിപ്പിച്ചു. ഗായിക നിധി ഷിബു ബീയാർ പ്രസാദ് രചിച്ച ഗാനമാലപിച്ചു.
നീ മറന്നോ പോയൊരു നാൾ, ഈരില പോലെ നാം ഇരുപേ ഒത്തുപള്ളിയിൽ ഒത്തുചേർന്നു. ഏറിയ നാളും പോയതല്ലേ, അന്നു നീ കളിച്ചു പാടിയതോ കുഞ്ഞുകിനാവിൻ കണ്ണിമല. ഓർത്തിരുന്നോ, കാത്തിരുന്നോ, ജീവിതമാകെ നേരിടുമ്പോൾ നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽബിലിരുന്നു. ഈ ചുണ്ടൻ മാമ്പഴമേ, കിളി കൊത്താ തേൻപഴമേ, തളിർചുണ്ടിൽ കൂട്ടിവിണ്ണത്തായി ചിപ്പിയിലെന്നെ കാതലിച്ചു.